ഒരാൾ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് ഉദ്ദേശിച്ചാൽ ഓൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഓളെ പോയി ഒന്ന് കാണുകയാണ് വേണ്ടത്. അതിനാണ് നമ്മൾ എന്താ പറയുക, പെണ്ണ് കാണൽ ചടങ്ങ് എന്ന് പറയും, അല്ലേ? ഓനാണ് കാണേണ്ടത്, ഓൻ്റെ ഒപ്പല്ല കാണേണ്ടത്. ഓനാണ് കാണേണ്ടത്, ഓൻ്റെ പെങ്ങന്മാരല്ല, ഓൻ്റെ വേറെ ആൾക്കാരല്ല കാണേണ്ടത്. ഓന് പറ്റിയിട്ടേ പിന്നെ മറ്റുള്ളവർ കാണേണ്ടുള്ളൂ, അല്ലേ? അപ്പോൾ അതൊരു ചടങ്ങാക്കി ഇന്ന് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും കൂടെ പോയിട്ട് അവിടെ നിന്നുള്ളതൊക്കെ തിന്ന് പോരാ, കുടിച്ച് പോരൊക്കെ ചെയ്യുന്ന രീതിയിലുണ്ട്. പെണ്ണ് കാണാൻ പോകുക എന്നുള്ളത് ഓന് മാത്രമേ കാണേണ്ടുള്ളൂ. പെരീകളെല്ലാവർക്കും പോകാം, പക്ഷെ കാണേണ്ടത് വാപ്പിയും എല്ലാവർക്കും പോകണം, വിരോധമൊന്നുമില്ല. പക്ഷെ കാണേണ്ടത് ആദ്യം ഓനെ കാണേണ്ടുള്ളൂ, അല്ലേ? ഓന് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അതാണ് മര്യാദ. ഓന് ഇഷ്ടപ്പെടേണ്ടത് ഏതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ഇസ്ലാമിക രീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. എന്നാൽ അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? പെണ്ണിനെ പോയി കാണുന്നുള്ളതിൻ്റെ ഉദ്ദേശം ഓർക്ക് രണ്ടാക്കും മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാകണം. അങ്ങനെ ഓളാ ബാഹ്യമായ രൂപത്തിൽ ഓന് ഇഷ്ടപ്പെട്ടു, മനസ്സും മനസ്സും അടുക്കാനത് കാരണമാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് എന്ത് അറിയോ? ഇദ്ഹബ് ഫൻദുർ ഇലൈഹാ, ഇജ്ജ് പോയി ഓളൊന്ന് കാണേന്ന് പറഞ്ഞു. എന്തിനാണ്? നിങ്ങളുടെ രണ്ടാളെ ഇടയിൽ സ്വരച്ചേർച്ച ഉണ്ടാക്കാൻ അത് നല്ലതാണെന്നാണ്. എന്നാൽ കല്യാണത്തിന് മുമ്പ് കാണും കുറേ ആൾക്കാർ, കണ്ടിട്ട് ആ കാണലിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓരോ കാരം ഓളെ എല്ലായിടത്തും കൊണ്ടുപോലെ കണ്ടാൽ നിശ്ചയിച്ചിട്ടുണ്ടാവില്ല. നിശ്ചയിച്ചാലും ചില ആൾക്കാർ ചെയ്യും. എന്ത് നിശ്ചയിച്ചാലും അന്യരന്നെയാണ്, ഹറാമാണ്. ഓളെ മുൻകവും മുഖവും ഒഴിച്ച് അതും കാണാൻ പറ്റില്ല. അല്ലാതെ തന്നെ ഓളെ കാണാനും ഓളെ ആശുപത്രി കൊണ്ടുപോകാനും ഓളെ ബൈക്കും വെച്ച് കൊണ്ടുപോകാനും ഓളെ എടുക്കൊണ്ടാനും എടുക്കൊണ്ടാനൊന്നും അത് ഹറാമാണ്, പച്ച ഹറാമാണ് ചെയ്യേണ്ടത്. ഇന്ന് അധികം ആൾക്കാരും കാണാൻ വേണ്ടി പോകും, വാപ്പിയും എല്ലാവരും ഉണ്ടാവും. എന്നിട്ടെന്ത് ചെയ്യും? കണ്ടു പറ്റിയ മൊബൈൽ സമ്മാനമായി കൊടുക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും, മുട്ടായി കൊടുക്കും. അതൊന്നും ഇസ്ലാമികപരമായ ആദത്തിൽപ്പെട്ടതല്ല, ശരിയല്ല. കണ്ടു പറ്റിയ വേഗം തമ്മിൽ നിക്കാണ് ചെയ്ത് കൊടുക്കൽ വേണ്ടത്. പിന്നെ വൈകിപ്പിക്കാൻ പാടില്ല. ഒരു കൊല്ലം രണ്ടു കൊല്ലം പത്ത് കൊല്ലം രണ്ട് വൈകിപ്പിക്കാൻ പാടില്ല.